അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, vithr നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ രൂപം വളരെ ലളിതമായ രൂപത്തിൽ പറഞ്ഞു തരാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോ കണ്ടാൽ ഒരു തെറ്റും ഒരു സംശയവുമില്ലാതെ കൃത്യമായി vithr നിസ്കാരത്തെക്കുറിച്ച് മനസ്സിലാക്കാനും നിർവഹിക്കാനും സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതായത് മനസ്സിലാക്കുക, vithr niskaram എന്നുള്ളത് ഏറെ ശ്രേഷ്ഠതയുള്ള ഒരു സുന്നത്ത് നിസ്കാരമാണ്. ഈ vithr നിസ്കാരത്തിൻ്റെ ഒരു പ്രത്യേകത, വിശുദ്ധമായ റമളാൻ മാസത്തിൽ ജമാഅത്ത് സുന്നത്തുള്ള ഒരു സുന്നത്ത് നിസ്കാരമാണ് vithr niskaram. റമളാൻ അല്ലാത്ത സമയങ്ങളിൽ vithr niskaram ജമാഅത്ത് സുന്നത്തില്ല. അതുകൊണ്ട് റമളാൻ മാസത്തിൽ ജമാഅത്തായി നിർവഹിക്കാൻ പറ്റുന്ന ആളുകൾ ജമാഅത്തായി നിർവഹിക്കുക. ഒറ്റയ്ക്ക് നിസ്കരിച്ചാലും പ്രതിഫലം ലഭ്യമാകും, പക്ഷെ ജമാഅത്ത് സുന്നത്താണ്. റമളാൻ അല്ലാത്ത സമയങ്ങളിൽ ഒറ്റയ്ക്ക് നിസ്കരിച്ചാൽ മതി, ജമാഅത്തായി നിർവഹിക്കണമെന്നില്ല. കാരണം റമളാൻ അല്ലാത്ത സമയങ്ങളിൽ vithr ഇവിടെ യഥാർത്ഥത്തിൽ ജമാഅത്ത് സുന്നത്തില്ലാത്ത ഒരു നിസ്കാരമാണ്. റമളാനിൽ മാത്രമാണ് വിത്റിൽ ജമാഅത്ത് സുന്നത്തുള്ളത്. രണ്ടാമത്തെ വിഷയം vithr നിസ്കാരത്തിന്റെ സമയം. അതായത് vithr niskaram നിർവഹിക്കേണ്ടത് ഇശാ നിസ്കരിച്ചത് മുതൽ സുബ്ഹി വരെയാണ് ഇതിന്റെ സമയം. സുബ്ഹി ബാങ്കിന് മുമ്പായിട്ട് നമ്മൾ നിർവഹിച്ചിരിക്കണം. ഇശാ നിസ്കാര ശേഷം സുബ്ഹി ബാങ്കിന് മുമ്പായിട്ട് അതിനിടയിലുള്ള സമയത്താണ് നമ്മൾ vithr namaskaram നിർവഹിക്കേണ്ടത്. അപ്പോൾ പല ആളുകൾക്കും ഉണ്ടാകുന്ന ഒരു സംശയം, vithr നമസ്കാരവും തഹജ്ജുദ് നമസ്കാരവും ഒന്നിച്ച് നിർവഹിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. vithr നിസ്കാരവും തഹജ്ജുദ് നിസ്കാരവും ഒന്നിച്ച് നിർവഹിക്കാം. അതായത് രാത്രി ഒരാൾ കിടന്നുറങ്ങി എണീറ്റതിന് ശേഷം vithr നിസ്കരിക്കുമ്പോൾ ആ vithr നിസ്കാരത്തിന്റെ നിയത്തോടെ കൂടെ തഹജ്ജുദിനെ കൂടി കരുതാവുന്നതാണ്. ആ വിഷയം കൂടി ശ്രദ്ധിക്കുക. നിയത്ത് എങ്ങനെ വെക്കണമെന്നുള്ളത് നിയത്തിന്റെ വിഷയം പറയുമ്പോൾ ഞാൻ പറഞ്ഞു തരാം. അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏത് സമയത്ത് നിസ്കരിക്കലാണ് നല്ലത് എന്നുള്ളതാണ്. അതായത് ഒരാൾ രാത്രി കിടന്നുറങ്ങി സുബ്ഹിക്ക് മുമ്പ് എണീറ്റ് അവനിക്ക് നിസ്കരിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം vithr niskaram ഉറങ്ങി എണീറ്റതിന് ശേഷം നിസ്കരിക്കൽ തന്നെയാണ് നല്ലത്. അതായത് തഹജ്ജുദിന്റെ സമയങ്ങളിൽ നിർവഹിക്കൽ തന്നെയാണ് നല്ലത്. അങ്ങനെ ഉറങ്ങി എണീറ്റ് നിസ്കരിക്കുമെന്ന് ഉറപ്പൊന്നുമില്ലെങ്കിൽ അവർക്ക് നല്ലത് ഇശായി നിസ്കരിച്ചതിന് ശേഷം vithr നിസ്കരിക്കലാണ്. അങ്ങനെ ഏത് സമയത്ത് നിസ്കരിച്ചാലും നിസ്കാരം സ്വീകരിക്കപ്പെടും. പക്ഷേ അങ്ങനെ ഉറപ്പുണ്ട്, എപ്പോഴും അങ്ങനെ നിസ്കരിക്കാറുണ്ട് എങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം നല്ലത് ഉറങ്ങി എണീറ്റതിന് ശേഷം തഹജ്ജുദിന്റെ സമയത്ത് തന്നെ vithr niskaram നിർവഹിക്കലാണ്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് vithr നിസ്കാരത്തിന്റെ റക്കാത്തുകളുടെ എണ്ണം. അതായത് vithr എന്നുള്ള ഈ പദം തന്നെ സൂചിപ്പിക്കുന്നത് ഒറ്റ എന്നർത്ഥത്തിലാണ്. ഒറ്റ ഇംഗ്ലീഷിൽ നമ്മൾ ഓട് എന്ന് വിളിക്കും. അതായത് 1, 3, 5, 7 എന്നിങ്ങനെയുള്ള സംഖ്യകളെയാണല്ലോ ഒറ്റ സംഖ്യ എന്ന് പറയാം. അപ്പോൾ vithr നിസ്കാരത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു റക്കാത്താണ്. vithr നിസ്കാരത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു റക്കാത്താണ്. vithr niskaram അധികരിച്ചാൽ 11 റക്കാത്താണ്. പൂർണ്ണമായത് 11 റക്കാത്താണ്.
എന്നാൽ പരിപൂർണമായതിൽ ചുരുങ്ങിയത്, ഏറ്റവും ചുരുങ്ങിയതാണ് ഞാൻ പറഞ്ഞത് ഒരു റക്കാത്ത് എന്നുള്ളത്. പരിപൂർണമായതിൽ ചുരുങ്ങിയത് കിതാബുകൾ അതേപോലെ പറയുന്നുണ്ട്, പരിപൂർണമായതിൽ ചുരുങ്ങിയത് 3 റക്കാത്താണ്. അപ്പോൾ പറ്റുന്ന ആളുകൾ vithr niskaram ഒരു 3 റക്കാത്തെങ്കിലും പതിവാക്കുക. ഇനി അതിന് സാധിക്കുന്നില്ല എങ്കിൽ ഒരു റക്കാത്തെങ്കിലും നിസ്കരിക്കുക. 3 റക്കാത്ത് പതിവാക്കാൻ വേണ്ടി മാക്സിമം ശ്രദ്ധിക്കുക. എന്നാൽ vithr niskaram അധികരിച്ചാൽ 11 റക്കാത്താണ്. അപ്പോൾ 1 നിസ്കരിക്കാം, 3 നിസ്കരിക്കാം, അല്ല 11 പൂർണ്ണമായി നിസ്കരിക്കാം, അല്ലെങ്കിൽ 5ഓ 7ഓ 9ഓ ഇങ്ങനെ റക്കാത്തുകൾ വെച്ച് vithr niskaram നിർവഹിക്കുന്നവരുണ്ടാകും. മനസ്സിലാക്കുക, മാക്സിമം പോയാൽ 11 റക്കാത്ത് വരെയാണ് vithr niskaram ഉള്ളത്. ആവശ്യം കൃത്യമായി ശ്രദ്ധിക്കുക. അടുത്തത് vithr നിസ്കാരത്തിന്റെ രൂപം. അതായത് vithr niskaram എന്നുള്ളത് ഒരു സുന്നത്ത് നിസ്കാരമാണ്. അതുകൊണ്ട് ഇതിന്റെ തുടക്കത്തിൽ നമ്മൾ ബാങ്കും ഇക്കാമത്തൊന്നും കൊടുക്കേണ്ടതില്ല. vithr നിസ്കാരത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. vithr niskaram 3 റക്കാത്ത് നിസ്കരിക്കുകയാണെങ്കിൽ അവനിക്ക് നല്ലത് ആദ്യം 2 റക്കാത്ത് നിസ്കരിക്കുക, പിന്നെ ഒരു റക്കാത്ത് നിസ്കരിക്കലാണ്. ആദ്യം 2 റക്കാത്ത് നിസ്കരിക്കുക, സലാം വീട്ടുക, പിന്നെ ഒരു റക്കാത്ത് നിസ്കരിക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത് vithr നിസ്കാരത്തിൽ. ഇനി അതല്ല 11 നിസ്കരിക്കുകയാണെങ്കിലും അവനെ സംബന്ധിച്ചിടത്തോളം നല്ലത് 2 2 2 2 എന്നിങ്ങനെ 5 പ്രാവശ്യം ഈ 2 റക്കാത്തുകൾ നിസ്കരിച്ച് സലാം വീട്ടി അവസാനം ഒരു റക്കാത്ത് നിസ്കരിച്ച് സലാം വീട്ടുന്ന ആ രൂപം കൊണ്ടുവരാനാണ് ഏറ്റവും നല്ലത്. അപ്പോൾ vithr niskaram ഇങ്ങനെയാണ് നമ്മൾ നിർവഹിക്കേണ്ടത്. ഒരു ഉദാഹരണം, 3 റക്കാത്ത് നിസ്കരിക്കുകയാണെങ്കിൽ അതിന്റെ രൂപം ഞാൻ വിശദീകരിച്ച് തരികയാണ്. അതായത് ആദ്യം നമ്മൾ 2 റക്കാത്ത് നിസ്കരിക്കണം, പിന്നെ സലാം വീട്ടണം. അപ്പോൾ നമ്മൾ നിയത്ത് ഉസുല്ലി സുന്നത്താൽ വിത്തിരി റക്കാത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ കിബ്ലത്തി അദാ അൻ ഇല്ലാഹി തആല. അതായത് വിത്റിന്റെ 2 റക്കാത്ത് sunnath niskaram കിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു, അങ്ങനെ നിയത്ത് വെക്കാം. അതല്ല വിത്ർ 2 റക്കാത്ത് sunnath niskaram കിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. വിത്റിന്റെ എന്ന് വെച്ചാലും ശരിയാണ്, വിത്ർ എന്ന് വെച്ചാലും ശരിയാണ്. അതിൽ പല ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകാറുണ്ട്. അങ്ങനെ കൺഫ്യൂഷൻ ആകേണ്ട ആവശ്യമില്ല. രണ്ട് രൂപത്തിൽ മലയാളത്തിൽ നിയത്ത് വെച്ചാലും ശരിയാണ്. നിയത്ത് അറബിയിൽ പറ്റുമെങ്കിൽ അറബിയിൽ വെക്കാം, അറബിയിൽ അറിയാത്ത ആളുകൾക്ക് മലയാളത്തിലും വെക്കാം. നിയത്ത് മലയാളത്തിൽ സംഭവിച്ചാലും നിസ്കാരം ശരിയാവുന്നതാണ്. മനസ്സിലാക്കുക. അപ്പോൾ ആദ്യം 2 റക്കാത്തിന് വേണ്ടി നമ്മൾ നിയത്ത് വെക്കുന്നു. ഉസുല്ലി സുന്നത്തൽ വിത്രി റക്കാത്തൈനി മുത്തവജ്ജിഹൻ ഇൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. വിത്റിന്റെ 2 റക്കാത്ത് sunnath niskaram കിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയത്ത് വെച്ച് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി കൈകെട്ടിയതിന് ശേഷം നമ്മൾ എല്ലാ നിസ്കാരങ്ങളും ചെയ്യുന്നത് പോലെ തന്നെ വജ്ഹത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണ്.
ആ വജ്ജഹത്ത് കഴിഞ്ഞാൽ ഫാത്തിഹ ഓതുക എന്നുള്ളത് നിർബന്ധമാണ്. നമുക്കറിയാം ഫാത്തിഹ സൂറത്ത് നിർബന്ധമാണ്. അങ്ങനെ ഫാത്തിഹ സൂറത്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കുക, vithr നിസ്കാരത്തിൽ ഒരാളുടെ vithr നിസ്കാരത്തിന്റെ അവസാനത്തെ 3 റക്അത്തിൽ ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ലൈല, അതായത് സബ്ബിഹിസ്മ ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂന, അതായത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നുള്ള ഈ സൂറത്ത് ഓതുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്.
മൂന്നാമത്തെ റക്കാത്തിൽ സൂറത്തുൽ ഇഖ്ലാസ്, അതായത് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തും അതുപോലെ ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് സൂറത്തും ഖുൽ ഔദു ബിറബ്ബിന്നാസ് സൂറത്തും, ഈ മൂന്ന് സൂറത്ത് ഓതുക എന്നുള്ളതും പ്രത്യേകം സുന്നത്താണ്. ഇപ്പോൾ ഒരാൾ 3 റക്കാത്ത് മാത്രം നിസ്കരിക്കുകയാണെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അവസാനത്തെ 3 റക്കാത്ത് എന്നുള്ളത് ആ നിസ്കരിക്കുന്ന 3 റക്കാത്ത് തന്നെയാണ്. അപ്പോൾ ആദ്യത്തെ റക്കാത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സബ്ബിഹിസ്മ ഓതുക, രണ്ടാമത്തെ റക്കാത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ കാഫിറൂൻ ഓതുക, ഇനി മൂന്നാമത്തെ റക്കാത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ ഔദു ബിറബ്ബിന്നാസ്, ഈ 3 സൂറത്തുകളും മൂന്നാമത്തെ റക്കാത്തിൽ ഓതുക. ഇതാണ് അവനിക്ക് പ്രത്യേകം സുന്നത്തുള്ളത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി 11 നിസ്കരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന്റെ അവസാനത്തെ 3 റക്കാത്ത് 9, 10, 11 ഈ 3 റക്കാത്തുകളാണല്ലോ. ആ രൂപത്തിൽ ആ റക്കാത്തുകളിലായിട്ട് ഈ സൂറത്തുകൾ കൊണ്ടുവരികയാണ് വേണ്ടത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഫാത്തിഹയ്ക്ക് ശേഷം ഓതേണ്ട പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുകളാണ് ഞാൻ ഈ പറഞ്ഞത്. ഇനി ഈ സൂറത്തുകൾ അറിയുന്നില്ല എങ്കിൽ നിങ്ങൾക്കറിയുന്ന ഒരു സൂറത്ത് ഓതിയാലും മതി ഇൻഷാ അള്ളാഹ്. അങ്ങനെ സൂറത്ത് ഓതിയാലും നമുക്ക് സൂറത്തിൻ ഓതുക എന്നുള്ളതിന് പ്രതിഫലം ലഭ്യമാകും. പക്ഷെ ചിലപ്പോൾ ചില ആളുകൾക്ക് സബ്ബിസ്മ സൂറത്ത് അറിയണമെന്നില്ല. മറ്റു സൂറത്തുകളൊക്കെ ഏകദേശം ആളുകൾക്കും അറിയാം, സബ്ബിഹിസ്മ സൂറത്തും ഏകദേശം ആളുകൾക്കും അറിയാം. ഏതായാലും അറിയുന്നില്ലെങ്കിൽ മാക്സിമം പഠിക്കാൻ പറ്റുന്ന ആളുകൾ പഠിക്കാനെങ്കിലും ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇതാണ് പ്രത്യേകം ഓതുക എന്നുള്ളത്, പ്രത്യേകം മുതൽ സുന്നത്തുള്ള സൂറത്തുകൾ മനസ്സിലാക്കുക. അങ്ങനെ ഒന്നാമത്തെ റക്കാത്തിൽ ഫാത്തിയും കഴിഞ്ഞ് സൂറത്തും ഓതി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റുക്കൂ, ഏത്തിദാല്, സുജൂദ്, സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം, രണ്ടാം സുജൂദ്, എല്ലാം സാധാരണ നിസ്കാരങ്ങൾ നമ്മൾ എങ്ങനെയാണോ ചെയ്യുന്നത് അതേ രൂപത്തിൽ ചെയ്യുക, അതേ തസ്ബീഹുകൾ പറയുക. രണ്ടാമത്തെ റക്കാത്തിലേക്ക് എത്തിയാലും ഫാത്തിഹ ഓതുക എന്നുള്ളത് നിർബന്ധമാണ്. ശേഷം സൂറത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണ്. ഞാൻ പറ്റുമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പ്രത്യേകം സുന്നത്തുള്ള ആ സൂറത്ത് ഓതുക. ഇനി രണ്ടാമത്തെ റക്കാത്തിലും അവിടെ റുക്കൂ, ഇഅ്തിദാല്, സുജൂദ്, സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം ഇവയെല്ലാം കഴിഞ്ഞ് സലാം വീട്ടാൻ വേണ്ടി ഇരിക്കുക. അങ്ങനെ സലാം വീട്ടാൻ വേണ്ടി നമ്മൾ ഇരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ആ ഇരുത്തം ഏറ്റവും നല്ല ഇരുത്തം ഏതാണ്? അതായത് തവറുക്കിന്റെ ഇരുത്തമാണ് അവിടെ നമ്മൾ ഇരിക്കേണ്ടത്. സലാം വീട്ടാൻ വേണ്ടി നിസ്കാരങ്ങൾ നമ്മൾ എവിടെയൊക്കെ ഇരിക്കുന്നോ ആ സമയങ്ങളിലെല്ലാം തവറുക്കിന്റെ ഇരുത്തമാണ് ഇരിക്കേണ്ടത്. അങ്ങനെ വെച്ചാൽ നമ്മൾ അവസാനത്തെ അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കുന്ന ഇരുത്തം, അതായത് നമ്മളുടെ ഇടത് ചന്തി ഇടത് കാലിന്റെ മുകളിലല്ല, മറിച്ച് നിലത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന ഇരുത്തം, ഇടത് ചന്തി നിലത്ത് വെച്ചുകൊണ്ട് ഇരിക്കുന്ന ഇരുത്തം, അതാണ് തവറുക്കിന്റെ ഇരുത്തം. നിസ്കാരത്തിൽ നമ്മൾ സലാം വിട്ടാൻ വേണ്ടി ഇരിക്കുന്ന എല്ലാ ഘട്ടങ്ങളിലും ഈ ഇരുത്തം തന്നെയാണ് ഇരിക്കേണ്ടത്. അങ്ങനെ തവറുക്കിന്റെ ഇരുത്തം നമ്മൾ അവിടെ ഇരിക്കുക. ആ ഇരുത്തം ഇരുന്ന് നമ്മൾ അത്തഹിയാത്തും ശേഷം ഇബ്രാഹിമിയ സ്വലാത്തും ശേഷം ദുആവും നമ്മൾ ചൊല്ലുക, എന്നിട്ട് സലാം വീട്ടുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ നേരെ ഉണരുക, എന്നിട്ട് ഒരു റക്അത്ത് നിസ്കരിക്കുക. അതായത് ഉസുല്ലി സുന്നത്തൽ വിത്രി റക്അത്തൻ ലില്ലാഹി തആല.
അല്ലെങ്കിൽ പൂർണ്ണമായി നിയത്ത് വെക്കുകയാണെങ്കിൽ ഉസുല്ലി സുന്നത്തുൽ വിത്രി റക്അത്തൻ മുതവജ്ജിഹൻ ലിൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. വിത്ർ ഒരു റക്അത്ത് സുന്നത്ത് നിസ്കാരം കിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെക്കുക. എന്നിട്ട് ഒരു റക്അത്ത് നിസ്കരിക്കുക. അതായത് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി കൈകെട്ടിയാൽ വജ്ഹ് ഓതുക, പിന്നെ ഫാത്തിഹ ഓതുക, പിന്നെ സൂറത്ത് ഓതുക. സൂറത്ത് മനസ്സിലായല്ലോ, പ്രത്യേകം സുന്നത്തുള്ള സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ മൂന്ന് സൂറത്തുകളും ഫാത്തിഹയ്ക്ക് ശേഷം ഓതുക. എന്നിട്ട് നമ്മൾ റുക്കുവും ഇഅ്തിദാലും സുജൂദും സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തവും രണ്ടാം സുജൂദൊക്കെ കഴിഞ്ഞ് നമ്മളവിടെ അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കും. അവിടെയും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തവറൂക്കിന്റെ ഇരുത്തം തന്നെ ഇരിക്കുക. അതായത് അവസാനത്തെ അത്തഹിയാത്തിൽ ഇരിക്കുന്ന ഇരുത്തം. ആ ഇരുത്തം ഇരുന്ന് അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ പൂർണ്ണമായി ചൊല്ലി നമ്മൾ സലാം വിട്ട. ഇതാണ് നിസ്കാരത്തിന്റെ പൂർണ്ണമായ രൂപം. ആ വിഷയം മനസ്സിലാക്കുക. ഇനി ഒരു റക്അത്ത് മാത്രം നിസ്കരിക്കുന്ന ഒരാൾ ഈ രൂപത്തിൽ ഒരു റക്അത്ത് മാത്രം നിസ്കരിച്ചാൽ മതിയാകും. ഇനി 11 നിസ്കരിക്കുന്ന ഒരാളുകൾ ഇതേ രൂപത്തിൽ രണ്ടരക്കാത്ത് നിസ്കരിക്കുക, സലാം വീട്ടുക, വീണ്ടും രണ്ടരക്കാത്ത് നിസ്കരിക്കുക, സലാം വീട്ടുക. അങ്ങനെ 5 പ്രാവശ്യം രണ്ടരക്കാത്ത് നിസ്കരിച്ച് സലാം വീട്ടി അവസാനം ഒരു റക്അത്ത് നിസ്കരിച്ചാൽ മതി. എങ്ങനെ 5 നിസ്കരിക്കുന്ന ഒരാളാണെങ്കിൽ 2 പ്രാവശ്യം ഈ രണ്ട് രണ്ടരക്കാത്തുകൾ നിസ്കരിച്ച് സലാം വീട്ടി അവസാനം ഒരു റക്അത്ത് നിസ്കരിക്കുക. അങ്ങനെയാണ് നമ്മൾ vithr niskaram എപ്പോഴും ചെയ്യേണ്ടത്. 7 നിസ്കരിക്കുന്ന ആളുകളാണെങ്കിൽ 3 പ്രാവശ്യം ഈ രണ്ടരക്കാത്തുകൾ നിസ്കരിച്ച് സലാം വീട്ടി അവസാനം ഒരു റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടുകയാണ് വേണ്ടത്. ഇനി 9 നിസ്കരിക്കുന്ന ആളുകളാണെങ്കിൽ 4 പ്രാവശ്യം ഈ രണ്ടരക്കാത്തുകൾ നിസ്കരിച്ച് സലാം വീട്ടി അവസാനം ഒരു റക്അത്ത് നിസ്കരിക്കുകയാണ് വേണ്ടത്. ഇതാണ് ഇതിന്റെ പൂർണ്ണമായ രൂപം എന്നുള്ളത്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇവിടെ നിസ്കാരത്തിൽ നമ്മൾ പറഞ്ഞു കൈകെട്ടിയാൽ ഉടനെ വജ്ജഹത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണ്. അപ്പൊ വജ്ജഹത്ത് ഓതാൻ നമുക്ക് സമയം ലഭിക്കുന്നില്ല. ചിലപ്പോൾ പള്ളികളിലൊക്കെ പ്രത്യേകിച്ച് വിശുദ്ധ റമദാൻ മാസങ്ങളിലൊക്കെ തറാവീഹിന് ശേഷമൊക്കെ നിസ്കരിക്കുമ്പോൾ, ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ വജ്ജഹത്തൊക്കെ ഓതാൻ പൂർണ്ണമായി സമയം ലഭിക്കുന്നില്ല എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കുക. അവിടെ നമ്മൾ വജ്ജഹത്ത് സുന്നത്താണെന്ന് പറഞ്ഞ് പൂർണ്ണമായും ഒഴിവാക്കി കളയരുത്. അങ്ങനെ വജ്ജഹത്ത് വജീഹലില്ലതി അതിൻ്റെ പൂർണ്ണമായ രൂപം നമുക്ക് ഓതാൻ സമയം ലഭിക്കുന്നില്ല എങ്കിൽ, അതായത് വജ്ജഹത്തിന് പറയുക ദുആഉൽ ഇഫ്തിതാഹ് എന്നാണ്. നിസ്കാരം ഉദ്ഘാടനം ചെയ്യുന്ന ഒരു ദുആ ആണ് യഥാർത്ഥത്തിൽ വജ്ജഹത്ത്. ആ വജ്ജഹത്ത് നമുക്ക് പൂർണ്ണമായി ഓതാൻ സമയം ലഭിക്കുന്നില്ല, അങ്ങനെ പൂർണ്ണമായി ഓതാത്തവരാണെങ്കിൽ അതിന് പകരമായിട്ട് അള്ളാഹുമ്മ ലക്കൽ ഹംദു ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹി, ഇതാണ് അള്ളാഹുമ്മ ലക്കൽ ഹംദു ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹി എന്നുള്ള ഈ ദിക്റെങ്കിലും ചൊല്ലുക. ഈ ദിക്ർ ചൊല്ലിയിട്ട് നമ്മൾ ഫാത്തിഹ ഓതുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി അവസാനം അത്തഹിയാത്തിന് വേണ്ടി നമ്മൾ ഇരിക്കുമ്പോഴും അത്തഹിയാത്ത് ചെയ്താലും ഓതണം, അത്തഹിയാത്ത് നിർബന്ധമാണല്ലോ. അതിനുശേഷം ഹബീബായ മുത്തുനബി തങ്ങളുടെ മേലിൽ സലാത്ത് ചൊല്ലുക എന്നുള്ളത് നിർബന്ധമാണ്. അപ്പൊ അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദന മുഹമ്മദ് എന്നെങ്കിലും നമ്മൾ ചൊല്ലണം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ സലാത്തിന് ശേഷം മുത്തുനബി തങ്ങളുടെ കുടുംബത്തിന് മേലിൽ സലാത്ത് ചൊല്ലുക എന്നുള്ളത് അബാദ് സുന്നത്തിൽപ്പെട്ടതാണ്. അപ്പോൾ അത്തഹിയാത്തിന് ശേഷം ഇബ്രാഹിമിയ സലാത്ത് പൂർണ്ണമായി ചെല്ലാത്ത ആളുകളാണെങ്കിൽ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ഇത്രയെങ്കിലും ചെല്ലാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ മുത്തുനബി തങ്ങളുടെ മേലിലും സലാത്തായി, കുടുംബത്തിന്റെ മേലിലും സലാത്തായി. ഇബ്രാഹിമിയ സലാത്ത് പൂർണ്ണമായി ചെല്ലാൻ പറ്റുമെങ്കിൽ ആ ഇബ്രാഹിമിയ സലാത്ത് ചെല്ലുക. ഇബ്രാഹിമിയ സലാത്ത് എന്ന് വെച്ചാൽ നമ്മൾ നിസ്കാരങ്ങളിൽ അവസാനത്തെ തഹിയാത്തിന് ശേഷം ചൊല്ലുന്ന ആ സലാത്ത്. ആ ചെല്ലാൻ പറ്റാത്ത ആളുകൾ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്നെങ്കിലും ചെല്ലുക. ഇനി ആ സലാത്ത് കഴിഞ്ഞതിന് ശേഷം ദുആ, ആ ദുആ നമ്മൾ നിസ്കാരത്തിൽ ചെയ്യുന്ന അല്ലാഹുമ്മ ഫിർലി മാ ഖദ്ദംതു എന്നിങ്ങനെ തുടങ്ങിയുള്ള ആ ദുആ പൂർണ്ണമായി പറ്റുന്ന ആളുകൾ അങ്ങനെ പൂർണ്ണമായി ചെല്ലുക. ഇനി പൂർണ്ണമായി നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ അതിൻ്റെ അവസാനത്തെ രണ്ടുപേരുണ്ടല്ലോ, അതായത് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വ മിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ, ഇത്രയെങ്കിലും ചെല്ലുക. ഇതാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. അപ്പോൾ ചുരുക്കി നിസ്കരിക്കുന്ന ആളുകളാണെങ്കിൽ ആദ്യം അത്തഹിയാത്ത് ഓതുക, അതിനുശേഷം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്ന് സലാത്ത് ചൊല്ലുക. ശേഷം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ എന്നെങ്കിലും ദുആ ചെയ്ത് നമുക്ക് സലാം വിട്ടാവുന്നതാണ്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇവിടെ നമ്മൾ ഈ പറഞ്ഞത് എല്ലാ റക്കാത്തുകൾ സലാം വിട്ടുമ്പോഴും നമ്മൾ പൂർണ്ണമായി ചൊല്ലുന്നില്ല എങ്കിൽ ഇത്രയെങ്കിലും ചൊല്ലാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മറ്റൊന്ന്, വിശുദ്ധമായ റമദാൻ മാസത്തിൽ രണ്ടാമത്തെ പകുതി എന്ന് വെച്ചാൽ റമദാന് 16-ാമത്തെ രാവ് മുതൽ അവസാനത്തെ രാവ് വരെ. അപ്പോൾ രണ്ടാമത്തെ പകുതിയിൽ വിശുദ്ധമായ റമദാൻ മാസത്തിൽ vithr നിസ്കാരത്തിന്റെ അവസാനത്തെ റക്കാത്തിൽ, ഇപ്പൊ 3 നിസ്കരിക്കുന്ന ആളാണെങ്കിൽ മൂന്നാമത്തെ റക്കാത്തിൽ, 11 വരെ നിസ്കരിക്കുന്ന ആളാണെങ്കിൽ 11-ാമത്തെ റക്കാത്തിൽ, അങ്ങനെ അവൻ നിസ്കരിക്കുന്ന അവന്റെ അവസാനത്തെ റക്കാത്തിൽ എഴുത്തിദാലിൽ കുനൂത്ത് ചൊല്ലുക എന്നുള്ളത് സുന്നത്താണ്. കുനൂത്ത് ചൊല്ലുക എന്നുള്ളത് സുന്നത്താണ്. ആ കുനൂത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണ്. ആ സുന്നത്ത് തന്നെ അബ്ആദ് സുന്നത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അതായത് സുബ്ഹി നിസ്കാരങ്ങളിൽ നമ്മളെപ്പോഴും കുനൂത്ത് ചൊല്ലുമല്ലോ, അതേ വിധിയാണ് ഇവിടെയുമുള്ളത്. അബ്ആദ് സുന്നത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അപ്പൊ കുനൂത്ത് ഓതേണ്ടത് സുബ്ഹിൽ നമ്മൾ ഓതുന്ന അതേ കുനൂത്ത് തന്നെയാണ് ഇവിടെ നമ്മൾ ഓതേണ്ടത്. അങ്ങനെ കുനൂത്ത് ഓതുമ്പോൾ നമ്മൾ ഇങ്ങനെ കൈപിടിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഇങ്ങനെ കൈപിടിച്ച് നമ്മൾ കുനൂത്ത് ഓതിക്കഴിഞ്ഞാൽ കൈ ഇങ്ങനെ താഴ്ത്തിയിടുക, എന്നിട്ട് നമ്മൾ സുജൂദിലേക്ക് പോവുകയാണ് വേണ്ടത്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, vithr നിസ്കാരത്തിന് ശേഷം, അതായത് vithr niskaram പൂർണ്ണമായും കഴിഞ്ഞതിന് ശേഷം, ഇപ്പോൾ ഒരാൾ 3 റക്കാത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ആ 3 റക്കാത്ത് കഴിഞ്ഞതിന് ശേഷം, അല്ല 11 നിസ്കരിക്കുകയാണെങ്കിൽ ആ 11 റക്കാത്തും കഴിഞ്ഞതിന് ശേഷം, vithr നിസ്കാരത്തിന് ശേഷം സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് എന്നുള്ളത് 3 പ്രാവശ്യം പറയാം. സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് എന്നുള്ളത് 3 പ്രാവശ്യം പറയാം. ഈ സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് എന്നുള്ളത് മൂന്നാമത്തത് ഒരല്പം ഉറക്കിയായിട്ട് ചൊല്ലുക, ഒരല്പം ഉറക്കിയായിട്ട് ചൊല്ലിയാൽ മതി. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അത് മാത്രമല്ല, അത് കഴിഞ്ഞ ശേഷം ഒരു ചെറിയ ദുആവും കൂടി സുന്നത്തുണ്ട്. അതായത് അല്ലാഹുമ്മ ഇന്നി അഊദു ബിറിദാക മിൻ സുഖത്തിക വബിമുആഫാതിക മിൻ ഉഖൂബതിക വബിക മിൻക ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സി.
എന്നുള്ള ഈ ദുആവും കൂടി ചൊല്ലാം. ഇൻഷാ അല്ലാഹ് ജമാഅത്തായിട്ടൊക്കെ നിർവഹിക്കുമ്പോൾ ഇത് ഇമാമ് ദുആ ചെയ്താൽ മതി, ബാക്കിയുള്ള ആളുകൾ ആമീൻ എന്ന് പറഞ്ഞാൽ മതി. എന്നാൽ സുബ്ഹാന മലിക്കുൽ ഖുദ്ദൂസ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക, എല്ലാവരും ചൊല്ലുക. ഇനി മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത് കൃത്യമായി ശ്രദ്ധിക്കുക. ഈ ദുആ ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മൾ ആദ്യത്തിലും അവസാനത്തിലൊക്കെ ഹംദും സലാത്തൊക്കെ എല്ലാ ദുആകളും പറയുന്നത് പോലെ തന്നെ നമ്മൾ പറയാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് vithr നിസ്കാരവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഏകദേശ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഞാൻ പറഞ്ഞു നേരത്തെ, തഹജ്ജുദും വിത്റും ഒന്നിച്ച് നിസ്കരിക്കുമ്പോൾ നിയ്യത്ത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞു തരാമെന്നുള്ളത്. അതായത് മനസ്സിലാക്കുക, അതായത് തഹജ്ജുദ് ഒന്നിച്ച് നിസ്കരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഉസുല്ലി സുന്നത്തൽ വിത്രി റകാത്തൈനി, അവിടെ ഉസുല്ലി സുന്നത്തൽ വിത്രി എന്ന് പറഞ്ഞിട്ട് മഅ തഹജ്ജുദി എന്ന് കൂടി കൂട്ടിച്ചേർക്കാം. ഉസുല്ലി സുന്നത്തൽ വിത്രി മഅ തഹജ്ജുദി റകാത്തൈനി മുതവജ്ജിഹൻ ലിൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. അതായത് വിത്ർ തഹജ്ജുദോട് കൂടെ രണ്ടരക്കാത്ത് sunnath niskaram അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്നാണ് നമ്മൾ അവിടെ ചേർക്കേണ്ടത്, തഹജ്ജുദും ഒന്നിച്ച് നിസ്കരിക്കുകയാണെങ്കിൽ. ഇനി അതല്ല, രാത്രി അർദ്ധരാത്രി എണീറ്റ് ഒരുപാട് നിസ്കരിക്കുന്ന ഒരു വ്യക്തി, അവനെ സംബന്ധിച്ചിടത്തോളം അവന് ഒരുപാട് നിസ്കരിക്കുകയാണ് എങ്കിൽ അവനിക്ക് നല്ലത് ആദ്യത്തെ ആ സമയങ്ങളൊക്കെ തഹജ്ജുദ് ഇങ്ങനെ നിസ്കരിക്കുക. തഹജ്ജുദ് എന്ന് വെച്ചാൽ അതിനൊക്കെ റക്കാത്തുകൾക്ക് പരിധിയില്ല. തഹജ്ജുദ് നമുക്ക് എത്ര പറ്റുന്നോ ഉറങ്ങി എണീറ്റ് സുബ്ഹി വരെയുള്ള സമയത്ത് എത്ര നിസ്കരിക്കാൻ പറ്റുന്നോ അത്ര നിസ്കരിക്കാം, അതിന് റക്കാത്തുകൾക്ക് പരിധിയില്ല. എന്നാൽ അവസാനത്തെ സമയം ഉണ്ടാവില്ല, ആ സമയത്ത് നമ്മൾ vithr നിസ്കരിക്കുകയാണ് വേണ്ടത്. ഓക്കെ, vithr മാക്സിമം 11 റക്കാത്തെ നിസ്കരിക്കാൻ പറ്റും. അതായത് 11 റക്കാത്താണ് വിത്റിന്റെ നിയത്തോടു കൂടെ നമ്മൾ നിസ്കരിക്കേണ്ടത്. തഹജ്ജുദ് നിയത്തോടു കൂടെ നമുക്ക് എത്ര വേണമെങ്കിലും നിസ്കരിക്കാം. അപ്പോൾ ഒരുപാട് നിസ്കരിക്കുന്ന ആളുകളാണെങ്കിൽ ആദ്യം കുറെ റക്കാത്തുകൾ തഹജ്ജുദായി നിസ്കരിക്കുക, പിന്നെ അവസാനത്തെ ബാങ്കിന് മുമ്പുള്ള ആ സമയം കൃത്യമായി കണക്ക് വെച്ച് അവിടെ നമുക്ക് vithr നിസ്കരിക്കാവുന്നതാണ്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അങ്ങനെയല്ല, കുറച്ച് സമയമുള്ളൂ, അപ്പോൾ വിത്റും തഹജ്ജുദും ഒന്നിച്ച് നിസ്കരിക്കാനും പറ്റും ഞാൻ ഈ പറഞ്ഞ രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട്. എന്നാൽ രണ്ടിന്റെ പ്രതിഫലവും നമുക്ക് ലഭ്യമാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി ഈ വിത്റും തഹജ്ജുദും നോക്കുമ്പോൾ ഇതിനൊക്കെ ഒരുപാട് മഹത്വങ്ങളുണ്ട്. ആ മഹത്വങ്ങളൊന്നും ഞാൻ കൂടുതൽ പറഞ്ഞിട്ടില്ല. ഇനി രാത്രി നിങ്ങൾ കിടന്നുറങ്ങുന്നതിന് മുമ്പാണ് നിസ്കരിക്കുന്നെങ്കിലും അവിടെയും നമുക്ക് മഹത്തുക്കളുടെ ചരിത്രങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഫത്ഹുൽ മുഈൻ അടക്കം പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇസ്ലാമിന്റെ ഒന്നാമത്തെ ഖലീഫയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പതിവ് എന്നുള്ളത് ആദ്യം vithr നിസ്കരിക്കലും പിന്നെ കിടന്നുറങ്ങലുമായിരുന്നു. മഹാനായ ഉമർ റളിയല്ലാഹുവിന്റെ പതിവ് എന്നുള്ളത് ആദ്യം കുറച്ച് കിടന്നുറങ്ങി പിന്നെ vithr നിസ്കരിക്കലായിരുന്നു എന്നുള്ളതൊക്കെ ഫത്ഹുൽ മുഈനിലടക്കം പറയുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, നമ്മൾ ഏത് രൂപം സ്വീകരിച്ചാലും ഇൻഷാ അല്ലാഹ് അത് സ്വീകരിക്കപ്പെടും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ നിങ്ങൾക്ക് പറ്റുന്ന രൂപത്തിൽ നിങ്ങൾ നിസ്കരിക്കുക, അനുസ്കരിച്ച് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ദുആ ചെയ്യുന്ന കൂട്ടത്തിൽ എന്നെയും കുടുംബത്തെയും ഉസ്താദുമാരെയൊക്കെ ഉൾപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും. ഇതുപോലെ കാര്യങ്ങൾ വളരെ ലളിതവും വ്യക്തവുമായി നിങ്ങൾ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ വീഡിയോകളുടെ ക്വാളിറ്റിയിൽ അല്ലെങ്കിൽ
വീഡിയോകൾ മനസ്സിലാവാതെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം, നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാം. ഇൻഷാ അല്ലാഹ് ഏതായാലും നല്ല രൂപത്തിൽ ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് അല്ലാഹു സുബ്ഹാനഹു തആല ഇഷ്ടപ്പെടുന്ന ഒരു ജീവിതം നയിച്ച് ദുനിയാവും ആഖിറവും വിജയിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.